പറയരുത്.
എന്താ പറയ? പറയ്. കണ്ടോ, സത്യത്തിന്റെ മകൻ എന്നും വികൃതാണ്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എനിക്ക് പറ്റത്തില്ലടോ നീ പോയി കഴിഞ്ഞാൽ.
എന്നാ നിന്റെ സമ്മതം ഇല്ലാതെ എനിക്ക് ചെയ്യേണ്ടി വരും.
അല്ലെങ്കിൽ സമ്മതമില്ലാതെ നീ ചെയ്യൂ. അതൊക്കെ പറ്റ മോശമാണോ?
എന്താ?
എന്താ?
സമ്മതിക്കേ.
ഇല്ലടോ, സമ്മതിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ അത്? നീ പുറത്തു പോകാന്നല്ല പറഞ്ഞേ. എൻ്റെ പുറത്ത് പോയിക്കോ, എൻ്റെ പുറത്ത് കയറിക്കോ.
ഞാൻ ജോലിക്കായിട്ട് പുറത്തെവിടെയെങ്കിലും പൊക്കോട്ടെ, എന്നെ സമ്മതിക്ക്.
വേണ്ടടോ, എനിക്ക് ആരില്ല ആദ്യമായി പോടോ, എടാ ഞാൻ അനാഥനായി പോടോ.
എൻ്റെ ബർത്ത്ഡേ വിഷാണ്.
എൻ്റെ ബർത്ത്ഡേ വിഷാ?
ബർത്ത്ഡേ വിഷ് സമ്മതിക്ക്. സമ്മതിച്ചല്ലേ?
ഇല്ലല്ല, ഞാൻ സമ്മതിച്ചില്ലേ?
സമ്മതിച്ചില്ല.
ഞാൻ സമ്മതിച്ചിട്ടില്ല ദേവാ. എൻ്റെ കൈ പിടിച്ചവരെ അങ്ങനെ കളിക്കരുത്.
എന്നാ പ്രോമിസ്. Thank you, thank you.
ഇല്ലട്ടോ, ഇല്ലട്ടോ, ഞാൻ സമ്മതിച്ചില്ലേ? അനക്കെന്തിനാ അങ്ങനത്തെ ഒരു ബർത്ത്ഡേ വിഷ് ദേവാ? പുറത്ത് പോകണ്ട തന്നെ. ഇവിടെ കുറേ ഫ്രണ്ട്സ് പുറത്ത് പോകുന്നുണ്ട്, അത് കണ്ട് ഇവക്കും പുറത്ത് പോകണമെന്ന്. വീട്ടിൽ കുറേ കാലം പുറത്ത് പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് പൈസ ഉണ്ടാക്കി വീട്ടുകാർ മിസ് ചെയ്ത് അങ്ങനെ പോയി ഇരുന്നിട്ട് ഇപ്പം എന്ത് കാര്യം? ഇതിലും ഭേദം സ്വന്തം വീട്ടുകാരെ കണ്ടിരിക്കുന്നല്ലേ. അല്ലേ ഞാൻ വീട്ടിൽ തന്നെ ഒത്തിരിക്കുന്നേ, പണിക്കൊന്നും പോവാതെ. അതിനൊക്കോ ജീവിതം? പറയ്.
എനിക്കെന്തായാലും പോകണമല്ലോ.
നീ പോയി കഴിഞ്ഞാൽ എനിക്കാരാ ദേവാ? എന്തായാലും പോകുന്നു പറയണമെങ്കിൽ പിന്നെ എന്നാ എന്നോട് ചോദിക്കണേനെയോ?
ജസ്റ്റ് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
ഒന്ന് തല പൊന്തി വരുന്നുണ്ട്, അതിന്റെ അഹങ്കാര.
ഞാൻ എന്തായാലും പോവാ. ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
ഇവള് പോയി കഴിഞ്ഞാൽ ആളെ ഒറ്റയ്ക്കായിരിക്കും. നമുക്ക് UK പോയിട്ട് ഇപ്പോൾ UK എവിടെയാണെങ്കിലും പോയി കഴിഞ്ഞാൽ ഇവളൊറ്റയ്ക്കായി പോകും. അതുകൊണ്ടാണ് ഞാൻ പോണ്ടെന്ന് പറയുന്നത്. ഓ താൻ പോ.
എൻ്റെ സന്തോഷത്തിന് വേണ്ടി.
എടാ, നിന്റെ സന്തോഷം എൻ്റെ സന്തോഷം തന്നെയാണ്. പക്ഷെ നീ പുറത്താ എനിക്കാര്?
പ്ലീസ്. പുറത്ത് പോകുന്നവരുടെ ഭർത്താക്കന്മാർക്ക് ഇങ്ങനെ തന്നെയല്ലേ?
ഏത് ഭർത്താക്കന്മാരങ്ങനെ? നീ ഇത് അവസരം മുതലെടുക്കാതെ ബർത്ത്ഡേ ഓഞ്ഞ വിഷയമല്ല, നല്ല വിഷയമാണ്, നല്ല വിഷയമാണ് പുറത്തൊക്കെ പോയി പണിയെടുക്കുക എന്നുള്ളത്. ഈ വീട്ടുകാരെ വിട്ട് നിൽക്കുന്ന അത്ര വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ഞാൻ അതിന് എഗ്രി ചെയ്യാണ്.
ശരിക്കും.
പക്ഷെ ഞാൻ അതിനൊരു കാര്യം നോക്കൂല, ഓളെന്നെ പ്രോസസ്സ് ചെയ്യൂ, ഓളെന്നെ ചെയ്യൂ. വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഫുള്ള് എൻ്റെ സൈഡിൽ നിന്ന് ഒരു ഹെൽപ്പ് വേണ്ട, ഒറ്റയ്ക്ക് ചെയ്താൽ മതി. ഒറ്റയ്ക്ക് വഴി വെട്ടി വരണം. ഞാൻ വെട്ടിയ വഴി പോലെ ഒറ്റയ്ക്ക് വെട്ടി ഒറ്റയ്ക്ക് വരണം എന്ന് എൻ്റെ അഭിപ്രായം. ഈ ഹെൽപ്പൊക്കെ ചെയ്യുമോ ഇതിൽ പറഞ്ഞാലും, പക്ഷേ ഈ പോകണ്ടെന്ന് എൻ്റെ അഭിപ്രായം. എന്നാലും ഞാൻ സമ്മതിച്ചു. പോരെ പോരെ ഹാപ്പി. പക്ഷെ എൻ്റെ കൂടെ എല്ലാ വീഡിയോയ്ക്കും നീ കൂടണം. ഇതാണ് ആ എഗ്രിമെൻറ്റിൻ്റെ കോൺട്രാക്ട്. ഓക്കെ ആണോ?
ഓക്കെ.
എന്നാ അപ്പോൾ വീഡിയോ എടുക്കാം.
വയ്യ.
അയ്യടാ ഗൈസ്, വയ്യായിക്കൊക്കെ മാറിയിട്ടുണ്ട്.
അല്ല, തലവേദനയുണ്ട് ഗൈസ്.
അപ്പൊ തൊട്ട് വീഡിയോ എടുക്കാൻ കൂടുമോ? തലവേദനയുള്ളൊരു ഫോൺ കളിക്കുമോ?
ഞാൻ ചോദിക്കട്ടെ പ്രോസസ്സിങ്ങിന്റെ
ഈശ്വരാ, ഇത് മനഃപൂർവ്വം ചെയ്ത ആർക്കോ ചോദിക്കാനൊക്കെ ഉണ്ട്. ഇവക്ക് ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് ഗൈസ്. നമ്മളെ പോലെയുള്ളൊരു ചെറിയ ആളൊന്നുമല്ല ഇവള്. ഇവള് കിടിലാടാ, നീ സൂപ്പറാടി, നീ പൊളിയാടി, നീ പൊളിയാണ്. എൻ്റെ മോനെ, നീ പോവാനപ്പോ അങ്ങനെയാണെങ്കിൽ ബൈ ഫ്രം
Nandu10vlog.
ഒക്കെ മാറിയല്ലേ. അപ്പോൾ ഈവനിങ് ആയപ്പോൾ പ്രത്യേകിച്ചൊരു പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ഐഡിയ തോന്നിയിട്ടുണ്ട്, എൻ്റെ താടിയും മീശയൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കിയാലോ, ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. അല്ല, വെട്ടി വരുമ്പോൾ ഒരു വൃത്തിയായിട്ടുള്ള സ്ഥലത്ത് കാണിക്കാലോ വെച്ചിട്ട് ഒന്നുകൂടെ മാറ്റിയാട്ടോ, ഇപ്പോൾ വെട്ടി തരാം. ഗൈസ്, സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ മീശ വെക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അതെന്തോ എൻ്റെ ശരീരത്തിന് ചേരാത്തൊരു മീശ പോലെ തോന്നുന്നു, ഇത്രയും തോന മീശയൊക്കെ ആയിട്ട്. അതുകൊണ്ട് ഞാനത് ഒഴിവാക്കും ഇപ്പോൾ, എനിക്കിഷ്ടമല്ല. ഞാനത് ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരട്ടോ. ഞാൻ ദേവുട്ടിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ദേവുട്ടിൻ്റെ ആഗ്രഹം പറഞ്ഞിനി ഓക്ക് മോച്ചെ ഇത് എന്താണ് ആഗ്രഹം?
എന്താ മീൻ പൊരിച്ചത് തിന്നാനാ?
അങ്ങനെ പറയരുത്.
എന്താ പറയാ? പറയ്. കണ്ടോ, സത്യത്തിന്റെ മുഖം എന്നും വികൃതാണ്.
സത്യത്തിന് മുഖം കാണിച്ചെടുക്ക്, കാണിക്ക്.
കാണിക്കേ.
ഇല്ല ഇല്ല, ഇങ്ങനെ ഉണ്ടാ പോരെ.
സത്യത്തിന്റെ മുഖം എപ്പോഴും എങ്ങനെയാ? എങ്ങനെയാ ദേവ സത്യത്തിന്റെ മുഖം?
എനിക്കറിയൂല.
ഇങ്ങനെ.
നേരത്തെ പറയല്ലോ. ദേവുട്ടിന്റെ ആഗ്രഹം എന്താ വെച്ചാല് ഓള് പോവാ, പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ പറഞ്ഞ റീസ്റ്റാർട്ട് പോവാന്ന് പറഞ്ഞു.
റീസ്റ്റാർട്ട്.
അപ്പൊ ഞാൻ ദേവുട്ടിനെ പറഞ്ഞു പൊക്കോ
പൊക്കോ.
പൊക്കോ. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഓള് പോകുന്നത്.
എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ?
എന്തിനാ?
സന്തോഷം കൊണ്ട്
വീഡിയോഗ്രാഫറാ.
അല്ല, ദേവുട്ടി പോകുന്ന
ദേവന് എന്നോട് ദേഷ്യം പിടിക്കണ്ടാവില്ലേ മനസ്സിൽ?
ദേവുട്ടി നല്ല എനിക്ക് എന്തിനു പോവാ?
എനിക്ക് ദേഷ്യമൊന്നുമില്ല.
എനിക്ക് എന്തുകൊണ്ടാ വിദേശത്ത് പോകാനുള്ള കാരണം? സിമ്പിളായി പറയും.
എനിക്കത് ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യം.
ഉണ്ടോ?
ഡിസ്ക്ലോസ് ചെയ്യാൻ അടച്ചു വെക്കുക,
ഡിസ്ക്ലോസ് ചെയ്യാ
തുറക്കുക,
പറയാൻ താല്പര്യമില്ല.
തുറക്കാൻ താല്പര്യമില്ല.
ഓൾക്ക് സംഭവം അവിടെ കുറേ പൈസ കിട്ടും,
കൊറേ പൈസ
ഒരുപാട് പൈസ കിട്ടും അവിടെ പോയി പണി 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 പണിയെടുത്തു കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ ഇവളെ കൂടെ ഉള്ളവരൊക്കെ ആയിട്ട് പോകുന്നുണ്ട് ഇപ്പോൾ.
ഞാൻ എന്തൊക്കെ എല്ലാരും കൂടെ പോയല്ലോ.
ഇവളെ കൂടെ ഉള്ളവരൊക്കെ അങ്ങോട്ട് പോകുന്നോണ്ട് ഓക്ക് ഭയങ്കര സീനാണ്.
എന്നെ എന്തിനെടുക്കാനാണ് ചീപ്പറാണ്.
ആടെ പോയി അകടിച്ചു
ഓക്ക് ഇവിടെ നിൽക്കാനേ ഓള് നില നിൽക്കില്ല. ഓള് നന്നായി പഠിച്ചോണ്ട് ഓക്ക് ഓളെ വിചാരം അവിടെ പോയി കഴിഞ്ഞാൽ സ്വർഗ്ഗമാണ്. ഞാൻ അവിടെ പറയുന്നത് ഇവിടുത്തെ അമ്മ ഉണ്ടാക്കുന്ന ചോറും കറിയും അതേപോലെ മീൻ പൊരിച്ചൊന്നും അവിടെ പോയാൽ കിട്ടൂല. ഞാൻ ഏറ്റവും വലിയ ഒരു ബ്ലെസ്സിങ് പിന്നെ നമ്മളെ ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ പറ്റൂല. ഞാനായിട്ടും പണിക്കൊന്നും പോകാത്തതിനൊരു കാരണം അതാണ്. എന്ത് ചെയ്തിട്ടാണ് ഫോൺ പറയുന്നത്?
അല്ല അമ്മേ, ഞാൻ പണിക്കൊന്നും പോകാത്തതിന് കാരണം അതാണ്.
അമ്മന്റെ കൂട്ടി പണിക്ക് പോകണ്ട.
ആണ്ടോ അമ്മേനെ ഊറ്റി ആണ്ടോ, അതാണ് ഞാൻ പണിക്ക് പോകാത്തത്.
അമ്മ അമ്മ ഉണ്ടാക്കി തരുന്നുണ്ട് എന്നും.
ഇവക്ക് അഹങ്കാരം.
പോകുന്നവർ പൊക്കോട്ടെ, വരുന്നവർ വന്നു.
പോകുന്നവര് പൊക്കോട്ടെ, പക്ഷെ നീ പോണ്ട. നീ എടി
ആ അതെന്താ ഇതിനു മുമ്പ് സംഭവിച്ച ഒരാൾ എന്തിനാ അതിന് ശേഷം ഇങ്ങനെ പറയുന്നത്?
എനിക്ക് പറ്റൂല ചതി.
അത് ചതിയല്ലേ, ഏറ്റവും വലിയ ചതിയല്ലേ?
ഓക്കെ നിക്ക് ചതിയല്ലേ ചന്തിയല്ലേ ഒക്കെ പറഞ്ഞേ. സംഭവം ശരിക്കും പറഞ്ഞ ചതി ആയിരിക്കാം. പക്ഷെ എനിക്ക് ഇവളെ വിടാൻ തോന്നുന്നില്ല. ഇവള് എന്നിട്ട് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ഓക്കെ, ഇവള് അതിന് മുമ്പേ ഇവളതിന് ബർത്ത്ഡേക്ക് ഇവക്ക് ഡയമണ്ടിന്റെ എന്തോ ഇത് വേണമെന്ന് പറഞ്ഞ് ഞാൻ ഓക്കെ അത് സമ്മതിച്ച്.
എനിക്ക് വേണ്ട.
അത് വേണ്ട, ഇപ്പൊ വേണ്ട, അത് ആ പൈസ
എന്റെ ഏട്ടാ, അങ്ങനെ ഔദാര്യത്തിന് വാങ്ങിക്കൊടുക്കാനല്ല പറഞ്ഞേ.
ഔദാരില്ല, ഗിഫ്റ്റ് ആയിട്ട് ഞാൻ വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചാ. അപ്പൊ ഓൾക്ക് ഗിഫ്റ്റ് ആയിട്ട് അത് വേണ്ട, നോക്ക് പ്രോസസ്സിങ്ങിനുള്ള പൈസ ആയിട്ട് വന്നായിരുന്നു. ആരൊക്കെ
എന്തായാലും എടുത്തു വെച്ച പൈസ അല്ലേ?
അപ്പൊ ഓക്ക് പ്രോസസ്സിങ്ങിന് വേണമെന്നായി. ഈ ആലോചിച്ച് നോക്ക്, നമ്മള് സ്നേഹം കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വിചാരിക്കുക.
കല്യാണത്തിന് മുമ്പ് സമ്മതിച്ച കാര്യം കല്യാണത്തിന് ശേഷം ബാക്കിയുള്ള ആണുങ്ങളെ പോലെ മാറ്റി പറയരുത്.
എന്റെ അഭിപ്രായത്തിൽ
അങ്ങനല്ല
ഞാൻ
കല്യാണം കഴിഞ്ഞിട്ട്
നല്ലൊരാളെ ചെയ്യാൻ പറ്റും.
കല്യാണത്തിന് മുമ്പ് ഒരിക്കലും നിന്നോട്
കല്യാണേ അത് കഴിഞ്ഞിട്ട് മതി ഇനി.
അവള് പോയി പറഞ്ഞു.
ശരിക്കും ഞാൻ അതേനി, അതാ എന്റെ അഭിപ്രായം അതേനി.
ഇപ്പൊ ഈ സമയത്തില്ലെങ്കിൽ എനിക്ക് അങ്ങനെ തോന്നിപ്പോ.
അല്ലെങ്കിൽ എനിക്ക് എപ്പോഴാ തോന്നാത്തത്?
എനിക്ക് ഇതുവരെ അങ്ങനെ തോന്നിയില്ല.
ഇവക്ക് സംഭവമല്ലേ എന്നെ ഇഷ്ടമല്ല, അതാണ് ഇവക്ക് പോണ്ടേ, അല്ലാണ്ടൊന്നല്ല. ഞാൻ ഇവിടെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇവക്ക് എന്നെ വിട്ട് പോവാൻ വലിയ സംതൃപ്തിയാ. ഈ ഇപ്പൊ അല്ലാതെ ഇപ്പൊ എന്തിനാ പോണേ? അട്രാക്റ്റീവ് സാലറി കണ്ടിട്ടല്ലേ. യൂട്യൂബില് 1 ലക്ഷം രൂപ സാലറി ഉണ്ടാവും പുറത്തു പോയി കഴിഞ്ഞാല്.
അട്രാക്റ്റീവ് സാലറി എത്ര?
അതിനുവേണ്ടി പുറത്തു പോള്. അമ്മേന്റെ അഭിപ്രായം എന്താ?
അമ്മേന്റെ അഭിപ്രായം എന്താണ് അവിടെ വെച്ചിരുന്നോളൂ എന്നാണ് എന്റെ അഭിപ്രായം.
എന്റെ അഭിപ്രായം എനിക്ക് പറയാൻ വളരെ പറയാൻ പറ്റില്ലല്ലോ.
ആ
എന്താ
അതെങ്ങനെ ഞാൻ ദേവുവിനോട് ഇന്നത് ചെയ്യുന്ന എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് അതേസമയം നിങ്ങളോട് രണ്ടാളോട് ഞാൻ പറയും. ദേവുവിനോട് ഞാൻ പറയുമ്പോൾ ചിലപ്പം ദേവ് മനസ്സിലാക്കുകയാണെങ്കിൽ ഞാൻ ദേവുവിനോട് ഇവിടെ പോകാൻ അടുത്ത മാസം PSC exam ഉണ്ട്, അത് നല്ല സ്കെയിലുള്ള ജോലിയാണ്, 50,000 രൂപേന്റെ മുകളിൽ അതിന് ജോലിക്ക് ശമ്പളം കിട്ടും.
ഓക്കെ ശരി. അത് ആ 10, 50,000 60,000 രൂപ കിട്ടും. കണ്ടോ കണ്ടോ മുഖം കണ്ടോളൂ.
മുഖമൊന്നുമില്ല.
ആ മുഖം മൊച്ചക്കുരങ്ങ് പോലെ.
അപ്പൊ ഞാൻ അതുകൊണ്ട് ഞാൻ അത് സജസ്റ്റ് ചെയ്യും.
ആ
പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ.
ഞാൻ ഇവിടെ എത്രയാ പറഞ്ഞേ അതിന് പോയ എന്നറിയോ, ഈ സർക്കാർ ജോലിക്ക് പഠിച്ച് കിട്ടാറിന കുറച്ച് പണിയാ.
എടാ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോട്ടെ.
അപ്പൊ അതിന്റെ എക്സാം എടുത്തപ്പോ കുഴപ്പണമെന്ന് അതിന് വേണ്ടിയാണ് അവള് പ്രോസസ്സിങ്. അമ്മ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതാ, മോളെ പഠിക്ക്, നന്നായി പഠിക്കുന്നൊക്കെ അജിയമ്മ കേക്കെ പറഞ്ഞതാ അവളോട്. അപ്പൊ ഇവക്ക് അതിന് പറ്റണ്ടോ, എണീറ്റ് പോവാനി. ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മളെ ലൈഫിൽ നമ്മളെ ഇഷ്ടപ്പെട്ടവർ കൂടെ വേണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മളങ്ങനെയൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ ഇവക്കായിട്ട് ഇനിയിപ്പോ സൗദിയാണ് പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ ഓക്കെ പ്രോസസ് ചെയ്യട്ടെ പോട്ടെ എന്നുള്ള ചിന്താഗതിയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. വാശിയാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ സുഖമാണ്. അവിടെ ഇങ്ങനെ ഇലയിട്ട് ഇങ്ങനെ വിളമ്പി തരും, രാവിലെ ചോറ് കഴിക്കുക, ഉച്ചയ്ക്ക് ഇത്, അങ്ങനെ ഭക്ഷണമാണെന്ന് അവളെ വിചാരം. അവിടെ പോയി കഴിഞ്ഞാൽ.
ഏത് സ്ഥലം ഇനി മോളെ പറഞ്ഞ?
മൊയ്റ്റി UK അല്ല, UK സ്വപ്നം കഴിഞ്ഞ്
UK അല്ല,
എന്ത് ഇതൊന്ന് നിർത്തുവോ?
ഇത് നിർത്തൂല.
ഇത് നിർത്തുവോ?
കാരണം
എന്നോട് ഇന്നലെ പറഞ്ഞു
എന്താ ഗൈസ്, എന്റെ ഫോൺ, അയ്യോ.
ലക്ഷദ്വീപ്, മാലദ്വീപ്.
ഇതിങ്ങനെ പ്രോസസ്സ് ചെയ്താലും കാര്യങ്ങൾ എത്ര സ്മൂത്തായി നടക്കണമെന്നില്ല. അതിന് മുമ്പ് എന്തിനാ ഈ നാട്ടുകാരെ കുറിച്ച് അറിയിക്കേണ്ട ആവശ്യം?
ഞാൻ ഒരു നോട്ടീസ് പോലും ഇവിടെ അടിക്കുന്നില്ല. ഞാൻ എൻ്റെ
അടിക്കുന്നില്ല.
എല്ലാവരും വിളിക്കുന്നേ ഉള്ളൂ.
എല്ലാരും
നോട്ടീസ് അടിക്കുന്നില്ല.
ആ മൈക്കിൽ അനൗൺസ് ചെയ്യുന്നു.
പ്രാസംഗികനാ കുടുംബത്തില്, കുടുംബ പ്രാസംഗിക.
കുടുംബ.
എന്റെ ജീവിതം അവൻ കൊളന്നുണ്ട്.
ഞാൻ എന്തെങ്കിലും പറയുന്നത് സ്റ്റോപ്പ് ചെയ്യും.
I can stop.
ഞാൻ നിർത്തും.
നിങ്ങളെ എന്റെ അഭിപ്രായത്തിൽ ഓളെ വിടേണ്ടതാണ്. എനിക്ക് അത് ഭയങ്കര വിഷമമുണ്ട്. വിടാൻ എനിക്ക് പറ്റൂല, എനിക്ക് പറ്റുന്നില്ല ഇവിടെ.
അയ്യോ,
ഓള് പോവും, ഓള് പൊയ്ക്കാളും. എന്റെ ഓള് ഉറപ്പായിട്ട് ഓള് പോവാളത്. ഓളെ മുഖത്തുണ്ട് ഞാൻ പോകുമെടാ ദുഷ്ട. കണ്ടോ കണ്ടോ, എഴുതി വെച്ചതാണത്.
എനിക്കില്ലേ എന്റെ അഭിപ്രായത്തിൽ നിങ്ങളിപ്പോ കല്യാണം കഴിക്കരുതേന്ന്.
ശരി,
എങ്ങണ്ട് നിങ്ങളൊരു 3-4 കൊല്ലം കഴിഞ്ഞ്
അതെന്താ അറിയോ, പെണ്ണിട്ടാത്തൊരു പഠിച്ചിട്ടെടുത്താരൊക്കെ അങ്ങനെ പറയൂ. ജീവിതത്തിലേടെങ്കിലും എത്തിയവരൊക്കെ കല്യാണം കഴിച്ച് കുടുംബമൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കണ്ടാവും. അപ്പോഴും
അങ്ങനെ തെറ്റ്. അവൻ കാലിപ്പോ മാറും മാറാതൊക്കെ കൂടുതൽ ആൾക്കാരെ അഭിപ്രായം നമ്മൾ കേൾക്കേണ്ടി വരും കല്യാണമൊക്കെ കഴിഞ്ഞാല്. അങ്ങനെയൊക്കെ അല്ലേ, ഒരു ബുദ്ധിമുട്ടല്ലേ?
ദേവുട്ടിക്ക് പോകണം നിർബന്ധമാണോ?
ആണ്.
ഉറപ്പാണ്. ഈ പോവും, എന്തൊക്കെ അഭിപ്രായം പറഞ്ഞാലും ഇല്ലെങ്കിലും അല്ലേ?
ഉം. ഉം.
പിന്നെ ഇവള് എന്തോ ആക്കി ഞങ്ങള് ചോദിക്കുന്നത്. പിന്നെ അവൾ എന്നോട് ചോദിക്കൂ, ഞാനൊന്ന് പോട്ടെ തന്നിട്ടത്. പിന്നെ എന്തിനോട് ചോദിക്കുന്നത്? ഓള് പോയെങ്കിൽ പിന്നെ ഒരാളോട് ചോദിച്ചിട്ട് അഭിപ്രായം എടുത്താണ് പോകുന്നതെങ്കിൽ അവളോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നുള്ള കാര്യം നമുക്ക് അറിയാം. അപ്പൊ ഇവൾ എന്നോട് തന്നെ വന്ന് എരന്ന് ചോദിക്കും, ഞാനൊന്ന് പോട്ടെ, ഞാനൊന്ന്. എന്നിട്ട് ഞാൻ എത്ര പൈസ കാലാട്ടി കഴിഞ്ഞാൽ കാലാട്ടിയമ്മയാ.
ഈ കാലം നടക്കും.
ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞാൽ ഞാൻ പൈസ കൊടുക്കൂല പറഞ്ഞാൽ ഞാൻ കൊടുക്കുകയും ചെയ്യും. അത് ഇവക്ക് പറയുന്ന കാര്യമാണ്.
ഞാൻ പിന്നെ പറയാൻ നിക്കണോ?
പക്ഷേ ഇവള് പോകുന്ന എനിക്ക് അതിയായ വിഷമമുണ്ടെന്ന് അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യമാണ്.
എന്തിനാ വിഷമം?
നിങ്ങളും പോയിക്കോളി.
ഞാനും പോട്ടെ? നമുക്ക് ഒരുമിച്ച് പോവാം.
ഞാനാദ്യം പോയിട്ട് പിന്നെ പോവാം.
ഓ, അപ്പോൾ എന്നെ കൊണ്ടുപോകാനുള്ള പ്ലാനിങ് ഉണ്ട്. എന്നെ കൂട്ടു, കൂടെ കൂട്ടല്ലേ സക്കീർ ഭായ്?
ആ, പോയി വന്നിട്ട്.
പോയി വന്നിട്ടോ കൂട്ടുള്ളൂ, അല്ലാതെ കൂട്ടില്ല.
അല്ലാ കൊണ്ടുപോകാൻ പറ്റൂല.
അല്ല കൊണ്ടുപോകാൻ പറ്റെങ്കിൽ കൊണ്ടുപോയിനെയോ?
ഓ,
അമ്പ അത്രയ്ക്ക് സ്നേഹമുണ്ട്. അജിയമ്മ അത് അറിയണ്ട കേട്ടോ മോളെ. അജിയമ്മ കണ്ടാണ്ടല്ലോ നമുക്ക് നല്ല തല്ല് കിട്ടും.
അജ്ജമ്മ കാണുകയില്ലല്ലോ ഇനി.
ആ അജിയമ്മ എന്താ
ആ, അജ്ജമ്മ നാട്ടുകാർ മൊത്തം ഇപ്പൊ കാണാൻ പോവല്ലേ?
എന്താ വാവേ? വാവെന്താ അങ്ങനെയൊക്കെ പറയുന്നേ?
ടെലികാസ്റ്റ് അല്ലേ?
വാവെന്താ അമ്മേ ദേവ് പോകുന്നത് അമ്മ യോജിക്കുന്നുണ്ടോ?
എനിക്ക് താല്പര്യമില്ല.
അമ്മയ്ക്ക് താല്പര്യം, അമ്മ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ദുമോക്ക് താല്പര്യമുണ്ടോ? ഇന്ദുമോളെ എന്റെ താല്പര്യം അല്ല, ഓളൊക്കെ ഒരു വർഗത്തിൽപ്പെട്ടോ?
ഞങ്ങളെന്നും താല്പര്യത്തിന് പ്രസക്തി ഇല്ല.
പ്രസക്തി ഇല്ല.
ഇല്ല, വെറുതെ പറയാ താല്പര്യമില്ല, പോകുന്നതിനോട് താല്പര്യമില്ല.
കാരണം എന്താ? വെറുതെ പറയാ. എനിക്ക് ദേവുട്ടി ഇവിടെ
ഞാൻ
ആ വേണ്ട വേണ്ട പറണ്ട, അത് ഭയങ്കര ലേഖ
എന്റെ ഇതിലെ ലാഗാവുന്ന അല്ല, ഇപ്പൊ കിട്ടുന്ന ചാൻസ് ദേവൻ ഇനിയൊരു PSC പരീക്ഷ എഴുതിയിട്ട് കയറാന് ഇത്ര നല്ലൊരു ചാൻസ് ഇനി ഉണ്ടാവും കിട്ടൂല.
അല്ലല്ല, ആ ആ കിട്ടൂല, അത് ഉറപ്പ്. അതങ്ങനെ പറഞ്ഞാണ്ടല്ലോ ഒരു ടക്ക് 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 ടക്ക്.
അമ്മ
താല്പര്യം ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ചെയ്യണം നിർബന്ധിച്ചോ?
ഞാൻ എന്റെ അഭിപ്രായത്തില് ഓളിപ്പോ ഓളെ എതിർക്കല്ല. ഓള് പോയി കഴിഞ്ഞാൽ ഓക്ക് നല്ല സാലറിയാണ് ഉദ്ദേശമെങ്കിൽ 10-50,000 രൂപ സർക്കാർ ജോലിയിൽ ശമ്പളം കിട്ടി പണിയെടുക്കുക എന്ന നേഴ്സ് എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. നല്ല റെസ്പെക്റ്റും ഉണ്ടാവും. നാട്ടിലൊരു പണിക്ക് പോയി വരുന്ന ഒരു സുഖം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എവിടെയും കിട്ടില്ല. അതും നല്ല
നേരം വെളുത്തിരിക്കുമ്പോ കുണ്ടി തപ്പി വെക്കണം, ഇപ്പൊ ബോംബ് വീണുണ്ടോന്ന് അറിയാം വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ.
സത്യം.
അത് കുഴപ്പമില്ല, ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി ബോംബോട്ട് ചത്താൻ എനിക്ക് സന്തോഷം
അമ്മ പറഞ്ഞു. അപ്പൊ നീ എന്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമുള്ള കാര്യമില്ലായിരുന്നു? നിനക്ക് എന്റെ കൂടെ ജീവിക്കുന്ന ഒരു ഡ്രീം അല്ലേ ഇനി?
ആണ്. അതുവരെ ഇനി അടുത്ത ഡ്രീം ക്യാപ്ചർ ചെയ്യാനാ ഞാൻ പോകുന്നത്.
പിന്നെ അതിപ്പോ ക്യാപ്ചർ ചെയ്യാൻ എന്താ ക്യാമറയോ?
എന്തോ ആയിക്കോട്ടെ, തനിക്ക് ക്യാമറയുടെ വിചാരം ഉള്ളായിരിക്കും, പക്ഷെ എനിക്കങ്ങനല്ല.
അല്ല, നീ അടുത്ത ഡ്രീം ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പോവാല്ലേ?
തന്നോട് എങ്ങനെയാണ് ഒരു സ്വകാര്യം പറയുന്നത്?
അപ്പൊ
അപ്പഴത്തേക്ക് ഫോണുമായിട്ട് വരുമല്ലോ.
അടുത്ത ഡ്രീം
സംശയേട്ടാ, നിങ്ങൾ മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്തിട്ട് ഫസ്റ്റ് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടോ?
അടുത്ത ഡ്രീം ഓക്ക് എന്റെ ഒപ്പം ജീവിക്കുന്ന ഡ്രീം. അപ്പൊ എന്റെ ഒപ്പം ഫുൾഫിൽ ആയി ഇപ്പൊ ഡ്രീം കഴിഞ്ഞ്, ആ ഡ്രീം കഴിഞ്ഞില്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ അപ്പോഴും കഴിഞ്ഞില്ല കേട്ടോ ഇവളൊപ്പം ജീവിച്ച്. എനിക്ക് കുറച്ച് ദിവസം കൂടെ ഇങ്ങനെ കുറെ കാലം കൂടെ ഇങ്ങനെ ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ഇവക്ക് കഴിഞ്ഞ് എനിക്ക് എന്റെ അമ്മേന്റെ അച്ഛന്റെ ഒപ്പം ജീവിച്ച് മതിയായില്ല ഇത്ര കാലമായിട്ട്. ഉള്ള പറഞ്ഞാ എന്താ, ഞാൻ ഇത്ര കാലമായിട്ട് ഞാൻ എൻ്റെ അമ്മേന്റെ അച്ഛൻ്റെ ഒപ്പം ഈ മോളെ തന്നെ ഞാൻ ഇത്രയും കാലമായിട്ട് അമ്മേന്റെ ഞാൻ ഭയങ്കര ഹാപ്പി.
ഇവരെ കഷ്ടപ്പാട് ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ. ഞാൻ എന്റെ കൂടെ ജീവിക്കണ്ടേട്ടാ.
ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ ഇരിക്കാനുള്ള ഏറ്റവും വലിയ കാരണം അതാണ് എൻ്റെ അമ്മ.
പക്ഷെ എനിക്ക് ഇവരെ കണ്ടങ്ങനെ തോന്നാറില്ല.
അമ്മ എന്നമ്മ നീ പോകിன்ற വഴിയെല്ലാം നീ അമ്മ, എൻ
അമ്മ മനസ്സ് അമ്മാവേ.
ചെവി വേദന എടുക്കുന്നത്.
ദേവു എന്റെ ദേവു.
ഈ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ മീശ വരച്ചൊരു ഓർമ്മക്ക് ഇപ്പൊ എന്നെ കണ്ടിട്ട്.
എന്താ?
ഗൈസ്, ഇവള് പോവേ പോവാതിരിക്കുക എന്ത് വേണേ ആവട്ടെ, എനിക്ക് എന്താ അതിയായ വിഷമമുണ്ട്.
അന്ന് വരച്ച മീശ
Bye from
Show must go on. Nandu10vlog വ്ളോഗിനെ വരുന്നതായിരിക്കും.
Bye from Nandu10vlog.